പാചകകലയുടെ വ്യത്യസ്ത രുചിക്കൂട്ടുമായി വേറിട്ട വിഭവങ്ങളൊരുക്കി Adimaly വിശ്വദീപ്തി സ്കൂളിലെ കുട്ടികൾ. കുട്ടികളുടെ പാചക നൈപുണ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മാസ്റ്റർ ഷെഫ് എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. പാചകമേളയിൽ വിവിധ ഇന്ത്യൻ വിഭവങ്ങളോടൊപ്പം ലോകപ്രശസ്തമായ ഭക്ഷണ പാനീയങ്ങളും തയ്യാറാക്കി പ്രദർശിപ്പിച്ചിരുന്നു. നാടൻ തട്ടുകട രീതിയിൽ അവതരിപ്പിച്ച ഉദ്ഘാടന വേദിയും ചടങ്ങുകളും ഏറെ വ്യത്യസ്തവും ശ്രദ്ധേയവുമായി.
കുടംപുളിയിട്ട് വെച്ച നല്ല മീൻ കറിയുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, അയല വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
പാചകകലയുടെ വ്യത്യസ്ത രുചിക്കൂട്ടുമായി വേറിട്ട വിഭവങ്ങളൊരുക്കി Adimaly വിശ്വദീപ്തി സ്കൂളിലെ കുട്ടികൾ. കുട്ടികളുടെ പാചക നൈപുണ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് മാസ്റ്റർ ഷെഫ് എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. പാചകമേളയിൽ വിവിധ ഇന്ത്യൻ വിഭവങ്ങളോടൊപ്പം ലോകപ്രശസ്തമായ ഭക്ഷണ പാനീയങ്ങളും തയ്യാറാക്കി പ്രദർശിപ്പിച്ചിരുന്നു. നാടൻ വിഭവങ്ങളോടൊപ്പം ചൈനീസ്, ഇറ്റാലിയൻ നൂഡിൽസുകളും വിവിധ തരത്തിലുള്ള ജ്യൂസുകളും മധുര പലഹാരങ്ങളും മേളയിൽ ഒരുക്കിയിരുന്നു. നാടൻ തട്ടുകട രീതിയിൽ അവതരിപ്പിച്ച ഉദ്ഘാടന വേദിയും ചടങ്ങുകളും ഏറെ വ്യത്യസ്തവും ശ്രദ്ധേയവുമായി.
കായത്തിരകൾ വിളിക്കുന്നു തകതിമിതമതേ, അമ്പിളിച്ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതമതേ, കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കറുമ്പി.
വിവിധതരം വിഭവങ്ങളും പാനീയങ്ങളും ഒരുക്കുന്നതിലും ആകർഷണീയമായ രീതിയിൽ അവ പ്രദർശിപ്പിക്കുന്നതിനും ഏറെ താൽപര്യത്തോടെയാണ് കുട്ടികൾ പങ്കെടുത്തതെന്നും school principal father doctor Rajesh George പറഞ്ഞു.
വിദ്യാഭ്യാസത്തെ കുറച്ചുകൂടി അല്ലെങ്കിൽ കുട്ടികളെ ഇതിലേക്കുള്ളൊരു അഭിരുചിയിൽ വളർത്തണമെന്ന് പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുത്ത് പറയുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയും നമ്മൾ നമ്മുടെ സ്കൂളിൽ ഈ season two master chef program organise ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളിൽ ഈ ഒരു പാചക കലയുടെ അഭിരുചി വളർന്നു വരു വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം. ഇന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്ന അമ്പത്തിയേഴ് സ്റ്റോളുകളിലായിട്ട് ഒരുക്കിയിരിക്കുന്ന വിവിധ തരത്തിലുള്ള ഭക്ഷണ പാനീയങ്ങൾ ആസ്വദിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി വിശ്വദീപ്തിയുടെ ഈ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Munnar Scenic H C L selection general manager Ricky Gerald Gladius, senior chef Vipin Bhaskar എന്നിവർ മുഖ്യാതിഥികളായി. School manager father Shindo Kolathuppadavil, principal father doctor Rajesh George, vice principal father Jio Jose, bursar father Libin Mannunkulath, P T A president Varghese Peter, vice president Jincy തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്ക് തങ്ങളുടെ വിഭവങ്ങൾ വിൽക്കുന്നതിനുള്ള സൗകര്യവുമുണ്ടായിരുന്നു. അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി നൽകുകയും ചെയ്തു. മാതാപിതാക്കളും സജീവമായി പാചകമേളയിൽ പങ്കെടുത്തു. News bureau, Adimaly.